Bigboss malayalam season സെവനിന്റെ നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നാളെ ഹൗസിൽ നിന്നും ഒന്നോ രണ്ടോ മത്സരാർത്ഥികൾ പുറത്തു പോകുന്നതാണ്. ഒരുപക്ഷെ കഴിഞ്ഞ വീക്കിൽ രേണുസുധി സ്വമേധയാ എവിക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത്തവണ സിംഗിൾ എവിക്ഷൻ ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇത്തവണ ബിഗ് ബോസിൽ നിന്ന് പോകാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഒന്ന് മസ്താനി, ലക്ഷ്മി, അങ്ങനെ കുറച്ച് പേരാണ്. എന്തായാലും നിങ്ങൾക്ക് ആരെയാണ് തോന്നുന്നത്, ആരാണ് എവിക്റ്റ് ചെയ്ത് പോകേണ്ടത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ പതിമൂന്ന് പേരാണ് ഇപ്പോൾ നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. അതിൽ ഏറ്റവും വീക്കായിരിക്കുന്നത് വൈൽഡ് കാർഡുമായി വന്ന മത്സരാർത്ഥികൾ തന്നെയാണ്. പ്രത്യേകിച്ച് മസ്താനി, ലക്ഷ്മി, പ്രവീൺ, സാബുമോൻ ഇവരൊക്കെയാണ്. ഒരുപക്ഷെ ഹൗസിലുള്ളവരിൽ നിന്ന് ഒനിയിലൊക്കെ പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായാലും ലക്ഷ്മിയോ മസ്താനിയോ പോകണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കമന്റിലൂടെ നമുക്കറിയാൻ സാധിക്കും. ആരാണ് ഇപ്പോൾ ഹൗസിൽ നിന്ന് പുറത്തു പോകേണ്ടത് എന്നുണ്ടെങ്കിൽ താഴെ മറക്കാതെ കമന്റ് ചെയ്യണേ.